നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും ഏതാ ഈ പൊട്ടനി മായി കൊണ്ടിങ്ങനെ കുറേ വണ്ടി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണതൊക്കെ. ഈ ക്ലൈമറ്റ് സീൻ ക്ലൈമറ്റ് കേട്ടോ, നമുക്ക് ഡിസ്റ്റർബ് ഒന്നുമില്ല മഴ ഇല്ലാത്തതുകൊണ്ട്. സാധാരണ എപ്പോഴും വയനാട് വരുന്ന സമയത്തൊക്കെ താമരശ്ശേരി ചുരം വഴിയാണ് പോവാറ്. അപ്പോൾ ഒരു ചേഞ്ച് എന്നുള്ള രീതി. ഹലോ my guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പം നമ്മൾ ചേകാടി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലോട്ട് പോവാണ്. ഊണൊക്കെ ഉണ്ട് കേട്ടോ, ഊണിന് സമയമായിട്ടുണ്ട്, പന്ത്രണ്ട് ഒരു മണി ആ ഒരു സമയമായിട്ടുണ്ട്. പക്ഷെ നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിക്കാം, അതാണ് ബെറ്റർ. ഊണ് കട കണ്ടപ്പോൾ പറഞ്ഞാണ്, വേറൊന്നുമല്ല, മാനന്തവാടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നതെന്ന് പറയുമ്പോൾ ചേകാടി എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഗ്രാമമാണ്. ഒരു ഒരു അവിടെ ഒരു ഷോപ്പ് ഭയങ്കരമായിട്ട് വൈറലാണ്. നമ്മൾ ഷബീർ ഡി ബി സെറ്റൊക്കെ പോയൊരു ഷോപ്പാണ്. കുറച്ച് ഫോറസ്റ്റ് ഒരു കാട്ടുപാതയിലൂടെ കുറച്ച് പോയിട്ടൊക്കെ തോന്നുന്നു ആ ഒരു ഷോപ്പ്. അവിടെ എന്തോ ചായ ഐറ്റംസോ എന്തൊക്കെയോ ഉണ്ട്. സാധാരണ എപ്പോഴും വയനാട് വരുന്ന സമയത്തൊക്കെ നമ്മൾ വയനാട് ചുരം ആ ഒരു താമരശ്ശേരി ചുരം വഴിയാണ് പോവാറ്. അപ്പോൾ ഒരു ചേഞ്ച് എന്നുള്ള രീതിക്ക് നമ്മൾ ഏതായാലും നമുക്ക് രണ്ട് റൂട്ടും പോകാം കേട്ടോ, രണ്ടും ഡിഫറൻസ് ആണ്. മുമ്പ് നമ്മൾ ഈ കുട്ട വഴി വന്നപ്പോഴൊക്കെ നമ്മൾ ആ റൂട്ട് തന്നെ പോയത്, താമരശ്ശേരി വഴി തന്നെ പോയത്. പക്ഷെ റൂട്ട് എന്താ പാടെന്ന് അറിയില്ല. ഞാൻ മാപ്പിൽ നോക്കിയപ്പോൾ ഭയങ്കര ഹെയർ പിൻ ബെൻസൊക്കെ കണ്ട് കുറച്ച് പോർഷൻസിലൊക്കെ. അപ്പോൾ എനിക്കൊരാഗ്രഹം, എന്തുകൊണ്ട് നമുക്ക് അതൊന്ന് പോയിക്കൂടാ, അതായത് ജസ്റ്റ് ഒരു ചേഞ്ച്. നമ്മളെപ്പോഴും അതിലല്ലേ പോകണം. അപ്പോൾ ഇപ്പോൾ ഇതിലെ പോകാമെന്ന് വിചാരിച്ച് നമ്മൾ അതിലെ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു രണ്ട് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഈ ഒരു എന്താ പറയുക, കൂർഗിലോട്ട് ഇറങ്ങിയാണ് ഞാൻ. അതിൻ്റെ അവസാനത്തെ പാർട്ടായിരിക്കും ഈ ഒരു വീഡിയോ. നമ്മുടെ വണ്ടിയും കൊണ്ട് കൂർഗെല്ലാം സെറ്റാട്ടോ. ഫുള്ളി മഴ. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും ഏതാ ഈ പൊട്ടനി മായി കൊണ്ടിങ്ങനെ കുറേ വണ്ടി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണതൊക്കെ. പക്ഷേ ഇത് ഈ ഒരു സമയത്ത് പോണ വൈബ്, ഈ ഒരു സമയത്ത് പോകുമ്പോഴുള്ള ആ ഒരു ത്രില്ല് ത്രില്ല് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഓൺ വൈബ് ഫുൾ സെറ്റ് കാരണം, അതായത് ലൈവ് ആ ഒരു സമയം സെറ്റ് കാരണം ആ ഒരു ട്രിപ്പ് പോകുന്ന നമ്മൾ കാണുന്ന കാഴ്ചകളും നമുക്ക് ഫീലാവുന്ന ഒരു എക്സ്പീരിയൻസും പ്രകൃതി ഫുള്ളിങ്ങനെ നമ്മൾ നോർമലി മഴയൊന്നും ഇല്ലാത്ത സമയത്ത് പോകുമ്പം ഐഫോണിലൊക്കെ പിക്കെടുക്കുമ്പോൾ നോർമലേക്കാരം. പിന്നെ എന്താ പറയുക, മഴ പെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് കാണുന്നത് വിവിഡ് രണ്ടാമത്തെ ഓപ്ഷന് ഫിൽറ്റർ മാറ്റുന്ന ആ ഒരു ഫിൽറ്ററിലിട്ട പോലെ നമുക്ക് റിയലായിട്ട് കാണാൻ പറ്റും. അതാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ. മഴ പെയ്ത് കഴിയുമ്പം മൊത്തം നനഞ്ഞിക്കല്ലേ, അപ്പോൾ ഒന്നും കൂടെ ഗ്ലോസി ആവും, ഒന്നും കൂടി കളർഫുൾ ആവും ആംബിയൻസും പ്രകൃതിയും എല്ലാം. ആ ഒരു എന്താ പറയുക, ചേകാടി ആ ഒരു സ്പോട്ടിൻ്റെ അടുത്ത എവിടെയെങ്കിലും എത്തുന്ന സമയത്ത് കാണാട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ ആ ഒരു ചേകാടി ആ ഒരു സ്പോട്ടിലെത്തിയിട്ട് ഇത് നമ്മളെ ഷബീർ ഡി ബി സെറ്റിൻ്റെ ഒരു വീഡിയോ കണ്ടു വന്നതാണ്. പക്ഷേ നമുക്ക് ആ ഒരു റൂട്ടൊന്നും കിട്ടും, വേറെ റൂട്ടാണ് പോകുന്നത് തോന്നുന്നുണ്ട്. നമ്മൾ വയനാട് വഴി വരുമ്പോഴേക്കും മിക്കവാറും നമുക്ക് ഈ റൂട്ട് കിട്ടുക. അപ്പോൾ ഇതാണ് ആ ഒരു ഷോപ്പ്, ആ ഒരു ചായക്കട. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ആംബിയൻസ്. പാടത്ത് ഇതുപോലെ മണ്ണുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയൊരു സ്പോട്ട് നല്ല രസമുണ്ട്. ഞാനിങ്ങനെ ഇതുവഴി പാസ് ചെയ്തപ്പോൾ എന്തായാലും മിസ് ചെയ്യണമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്, ഇത് കണ്ടോ പിള്ളേർ ഊഞ്ഞാലാടുന്നത്.
നാച്ചുറൽ നല്ല രസമുണ്ട് ഇവിടെ. നമ്മളിതുവഴി വന്നത് ഈ ഒരു റൂട്ടിങ്ങനെ വന്നതാണ്. നമ്മൾ ഇങ്ങനെ വന്ന് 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 നേരെ ഇങ്ങനെ വന്ന് ഇങ്ങോട്ടേക്ക്. ഗൈസ്, അങ്ങനെ നമ്മൾ അവിടുന്ന് പോവാണ്. അവിടെ വെറും ഉള്ളിവട, സുഖിയന് അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് ഉള്ളൂ. അത് നല്ല സമയം എടുക്കും എന്നാണ് പറഞ്ഞത്. അതുപോലെ ചായ ഉണ്ടോ ഡൗട്ടുണ്ട്. ഒരുപാട് കപ്പുകളെല്ലാം കണ്ടോ അവിടെ. അപ്പം ഇവിടെ നല്ലൊരു ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഒരു ഒന്നും കൂടുതൽ എക്സ്പെക്ട് ചെയ്ത് വരരുത് ഇവിടെ ഒന്നും, അതാണ് എനിക്ക് പറയാനുള്ളത്. ജസ്റ്റ് വന്ന് ഒരു ഈവനിങ് ഒരു ഔട്ടിരിക്കുക, സംസാരിച്ച് പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ ഇരിക്കുക, ചായ കുടിച്ചിരിക്കുക, അങ്ങനെയൊക്കെ വൈബിന് പറ്റിയൊരു സ്പോട്ടാണ്. അതും നാച്ചുറൽ ആംബിയൻസിൽ. നോക്കിക്കേ, ഇതാണ് ആ ഒരു ഷോപ്പ് വരുന്നത്.
അങ്ങനെ ഇതേ ഇതാണ് ആ ഒരു സ്പോട്ട് അവിടെയുള്ള. നമ്മളവിടെ നിന്ന് പോന്നു. പക്ഷേ അന്ന് ഷബീർ ഡിബിസെറ്റ് പറഞ്ഞ പോലെ ആ ഒരു ഓഫ് റോഡ് വേ ഒന്നും നമുക്ക് കിട്ടിയില്ല. അതായത് ഒരു ഓഫ് റോഡ് രണ്ട് സൈഡിൽ മരങ്ങളൊക്കെ നിറഞ്ഞ, പക്ഷേ അതിനായിട്ട് കിട്ടില്ല റൂട്ട് നമുക്ക് വരുമ്പോൾ കിട്ടിയേ, അത് വേറെ കാര്യം. ഈ ഒരു റൂട്ട് നോക്കി, ഈ ഒരു ലൊക്കേഷൻ നോക്കിക്കോ, ഭയങ്കര രസമുണ്ട് കേട്ടോ ഈ ഒരു ഏരിയ. ഇവിടെ കുറച്ചപ്പുറത്തൊരു വെള്ളച്ചാട്ടം പോലുള്ളൊരു എന്താ പറയുക ഒഴുകി വരുന്നൊരു സംഭവമുണ്ട്. ഈ ഒരു റൂട്ടിന് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഒരു ആംബിയൻസ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വേ നല്ല രസമുണ്ട്. ഒരു ഫുൾ ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ള ഒരു പാടം വൈബ് സെറ്റപ്പ്. ചെക്കന്മാരൊക്കെ ഇതേ ഇത് അവിടെ നിന്ന് പോകുന്ന വഴിയാട്ടോ. നമുക്ക് ഈ ഒരു റൂട്ടാണ് കിട്ടിയത്. പക്ഷെ അതിലോട്ട് എങ്ങോട്ടോ ഏതോ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ടേക്ക് വരുമ്പം ഒരു ഓഫ് റോഡ് സ്പോട്ടൊക്കെ കിട്ടും. ഇപ്പോൾ ഇവിടെ ദേ കണ്ടോ ഒഴുകിപ്പോണ്ടിരിക്കുന്നു. ഭയങ്കര മഴയുണ്ട്, അതുകൊണ്ടാണ് ഇത്രയ്ക്ക് കലങ്ങിയ വെള്ളം കാണുന്നത് ഈ ഏരിയയിലെല്ലാം. നമ്മൾ എണീച്ച് നിൽക്കുന്ന കണ്ടിട്ട് അവന്മാർക്ക് അത്ഭുതം നോക്കുന്ന നോക്കിക്കേ. അപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ച് പോയേക്കാം. നമുക്ക് പോകേണ്ട റൂട്ട് വന്ന അതേ റൂട്ട് തന്നെയാണ് തിരിച്ച് പോകേണ്ടത്. നമ്മളിങ്ങോട്ടേക്ക് വന്ന ആ ഒരു സെയിം റൂട്ട് തന്നെയാണ് തിരിച്ച് പോകേണ്ടത്. ഒരു ഏരിയ ഭയങ്കര രസമുണ്ട് കേട്ടോ ഈ ഒരു ഏരിയ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റ് ഇല്ലേ, അപ്പോൾ അതുപോലെയൊക്കെയുള്ളൊരു റൂട്ട്, അതുപോലെയൊക്കെയുള്ളൊരു റൂട്ടിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടൊരു സ്പോട്ടാണ്. ഏകദേശം തോൽപ്പെട്ടി ആ ഒരു സൈഡിൽ നിന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ലൊക്കേഷൻ അടിച്ചാൽ മനസ്സിലാവും. എന്താ പറയുക, ചേകാടിയിൽ നിന്ന് ഡിസ്റ്റർബിംഗ് എന്ന് പറഞ്ഞ രീതിക്ക് മഴയില്ല, എന്നാൽ നമുക്ക് ഫോട്ടോ വീഡിയോ എല്ലാം കംഫർട്ടബിളായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട് എന്ന് കരുതി ഭയങ്കര വെയിലും ഇല്ല, തണുപ്പുണ്ട്. ആ ഒരു സെറ്റപ്പ്. കിടിലം വ്യൂ കണ്ടപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കിയാണ്. എങ്ങനെയുണ്ട് ആ ഒരു മലേൻ്റെ വ്യൂ. അതുപോലെ ഈ ഒരു സൈഡിലെ വ്യൂ നോക്കിക്കേ, കോട ഇങ്ങനെ ചാഞ്ഞു പോകുന്ന പോലെ, അതിനോട് ചാരിയിട്ട് കോട പോകുന്ന പോലെയുള്ള ഫീല്. നമ്മളിത് കുറ്റ്യാടി എത്തിയിട്ടില്ല കേട്ടോ. കുറ്റ്യാടി റൂട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും കിലോമീറ്ററുകൾ മാത്രം ഇനി കുറ്റ്യാടി ചുരത്തിലോട്ട്. നല്ല രസമാട്ടോ, ഒരു ഫുൾ ഉള്ളേരിയാണ്, ഒരു തിരക്കൊന്നുമില്ല. നമ്മൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പോവാം. അപ്പോൾ ഈ റൂട്ടിലൊന്നും ആളും മനുഷ്യനൊന്നും വരില്ലേ, പ്രത്യേകിച്ച് ഇന്ന് സൺഡേ ആയിട്ട്. അതാണ് എൻ്റെ ഡൗട്ട്. ഫുൾ ആ ഇപ്പോൾ ബാക്കിലൊരു കാറുണ്ട്.
കുറേ സമയത്ത് ഇങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ഇതുപോലുള്ള റോട്ടിൽ കൂടെയൊക്കെ. ഞാൻ കൂറ് പോയപ്പോൾ വിചാരിച്ചു അവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ ഇങ്ങനത്തെ സ്ഥലങ്ങളെന്ന്, ആളും മനുഷ്യനൊന്നും ഇല്ലാത്ത ഒരു ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ. പക്ഷെ ഇവിടെ ഉണ്ട് കേട്ടോ ഇതുപോലുള്ള സ്ഥലങ്ങൾ, നല്ല രസമുണ്ട്. അതുകൊണ്ട് തന്നെ റോഡൊന്നും വലിയ മോശമായിട്ടില്ല, നല്ല വൃത്തിക്ക് തന്നെ അവിടെ ഉണ്ട്. ആളുകളൊക്കെ പോക്ക് കുറവായത് കൊണ്ടാവാം റോഡുകളെല്ലാം വൃത്തിക്ക് നിൽക്കുന്നതെന്ന് വിചാരിക്കുന്നു. നോക്കിക്കേ, ആ ഒരു മലൻ്റെ വ്യൂ വീണ്ടും വന്നു. ദേ ഒരു അനദർ സ്പ്ലെൻഡർ. നിങ്ങളിത് കാണുക ഗൈസ്, എങ്ങനെയുണ്ട് വ്യൂ? ഓ, ഈ ക്ലൈമറ്റ് സീൻ ക്ലൈമറ്റ് കേട്ടോ. എനിക്കെന്താ പറയണ്ടെന്ന് അറിയില്ല. ഞാൻ ഒരു വളവുണ്ട് അവിടെ ലാസ്റ്റ്, ആ ഒരു ഭയങ്കര കേവായിട്ടുള്ള വളവ്. ആ വളവാണ് കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പം നേരെ കണ്ടത് കോട വ്യൂ. ഈ ഒരു സെറ്റപ്പാണ് ഗൈസ്. അപ്പോൾ നമ്മളെ വയനാട് ചുരം ഈ സെയിം ടൈമിൽ ഈ സെയിം ക്ലൈമറ്റ് തന്നെ ആവാനാ ചാൻസ്. തൊണ്ണൂറ് ശതമാനം ഈ ഒരു ക്ലൈമറ്റ് ആവാനാ. മഴ കൂടിയിട്ടോ. എങ്ങനെയുണ്ട് ക്ലൈമറ്റ് എന്തായാലും എൻ്റെ മോനെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഇനി മഴ നല്ല ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, കാരണം ഇതുപോലുള്ള ചുരം വൈബ് സെറ്റപ്പ് ആയതുകൊണ്ട്, റൂട്ട് മലകൾക്കിടയിലൂടെയുള്ള വഴികളിലായതുകൊണ്ട്. അപ്പോൾ വ്യൂ പോയിന്റൊക്കെ ഇതിലും കൂടുതൽ കോട ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നു. മഴ ഇപ്പോൾ പെയ്താൻ തോന്നുന്നുണ്ട് കേട്ടോ. ഓലൊക്കെ വേഗം കോട്ട് വണ്ടി നിർത്തിയാണ്ട് ഇടുന്നുണ്ട്. ഇതുവരെ ഇവിടെ മഴ ഒന്നും ഇല്ലേനും തോന്നുന്നു. അയ്യോ, ഇപ്പോഴാണ് നമ്മൾ കുറ്റ്യാടി ചുരത്തിലോട്ട് എൻ്റർ ആയത്. സീൻ തന്നെ കേട്ടോ, ക്ലൈമറ്റ് സീനാണ്, മഴയും സീനാണ്, മണ്ണിടിച്ചിൽ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാവാൻ നല്ല സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ നിങ്ങൾ ട്രിപ്പ് മാക്സിമം അവോയ്ഡ് ചെയ്യുക ഈ ഒരു സമയത്ത്. ഈ ഒരു മഴ കനത്തിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ, ഈ ഒരു സാഹചര്യങ്ങളിൽ എന്താ പറയുക, ഞാൻ ചുമ്മാ എന്താ പറയുക തള്ളാണ്, തള്ളല്ല, ഞാൻ ചുമ്മാ തന്തമായി പഠിക്കുമെന്ന് വിചാരിക്കണ്ട. റിസ്ക് എടുത്ത് പോകാൻ താല്പര്യമുള്ളവർ പോര്, അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ ചിലതൊക്കെ നമ്മൾ പറയുമ്പം നമ്മളാ മൈൻഡിൽ എടുക്കുള്ളൂ, ഞാനും അങ്ങനെ തന്നെ. പക്ഷേ നമ്മൾ ഓരോന്ന് കൺമുന്നിൽ കാണുമ്പോൾ നമ്മൾ ജസ്റ്റ് തലനാരിഴയ്ക്ക് രക്ഷപ്പെടാൻ അറിയില്ല. അങ്ങനെയൊക്കെ രക്ഷപ്പെടുമ്പോൾ നമുക്ക് ഓല് പറഞ്ഞ വാക്കിൻ്റെ ആ ഒരു വാല്യൂ ഒക്കെ മനസ്സിലാവുള്ളൂ. നല്ല മഴയുണ്ട്.